നമസ്കാരം. വൈറ്റിലയിൽ നിന്നും കാക്കനാട്ടിലേക്കുള്ള ഒരു ബോട്ട് യാത്ര വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. വൈറ്റിലയിൽ നിന്നും കാക്കനാട്ടിലേക്കുള്ള ഈ ബോട്ട് യാത്ര. വൈറ്റിലയിൽ നിന്നും കാക്കനാടേക്കുള്ള ബോട്ട് യാത്ര വളരെ മനോഹരമാണ്. 40 രൂപ ടിക്കറ്റ് എടുത്ത് AC ബോട്ടിലുള്ള ഈ യാത്രയിൽ മനോഹരമായ കായലിൻ്റെ ഇരു സൈഡുമുള്ള വൃക്ഷലതാദികൾ കണ്ണിന് കുളിർമയേകുന്നു. കായൽ തീരത്തുള്ള ചെറിയ വീടുകളും വലിയ കൊട്ടാര സദൃശ്യമായ അമ്പരചുംബികളായ കെട്ടിടങ്ങളും വലിയ മനോഹാരിതയാണ് കണ്ണിന് നൽകുന്നത്. കൂട്ടത്തിൽ എതിർ സൈഡ് വരുന്ന ബോട്ടുകളും. ഇങ്ങനെ വൈറ്റില നിന്നും കാക്കനാടേക്കുള്ള യാത്ര ഹൃദ്യമായ സന്തോഷം മനസ്സിന് തരുന്നു. 20 മിനിറ്റ് കൊണ്ട് വൈറ്റില നിന്നും കാക്കനാടേക്ക് എത്തിച്ചേരാം. ബോട്ടിറങ്ങി ഇലക്ട്രിക് ബസ്സിൽ നമുക്ക് ഇൻഫോ പാർക്കിലോ മറ്റോ എത്താം. വളരെ സുന്ദരമായ മനോഹരമായ യാത്രയാണ് ഇതെന്നതിൽ യാതൊരു സംശയവുമില്ല. വണ്ടർലായിലേക്ക് പോകുന്നവർക്ക് വൈറ്റില ഇറങ്ങിയിട്ട് ഈ ബോട്ടിൽ കയറി കാക്കനാട് പോവുകയും കാക്കനാട് നിന്നും വണ്ടർലയിലേക്ക് യാത്ര ചെയ്യുകയും ചെയ്യും. എന്തുകൊണ്ടും മനോഹരമായ ഈ ബോട്ട് യാത്ര പരമാവധി യൂസ് ചെയ്യാം. നിങ്ങളുടെ കണ്ണിന് കുളിർമയേകുന്ന, മനസ്സിന് കുളിരണിയിക്കുന്ന പ്രകൃതി ദൃശ്യങ്ങൾ നമ്മെ വല്ലാണ്ട് സന്തോഷിപ്പിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. കൊച്ചി ഇത്ര സുന്ദരമാണോ എന്ന് നമുക്ക് തോന്നുമാറുള്ള ഒരു സുന്ദര യാത്രയായി വൈറ്റില കാക്കനാട് ബോട്ട് യാത്രയെ വിശേഷിപ്പിക്കാം. News TV പ്രേക്ഷകർക്ക് വേണ്ടി ഈ യാത്ര സാദരപൂർവ്വം സമർപ്പിക്കുന്നു. കാണുക.